ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ എം സി ജി ടെസ്റ്റിന്റെ മൂന്നാം ദിനം ഇന്ത്യയുടെ രക്ഷകനായി യുവതാരം Nithish Kumar Reddy. മത്സരത്തിൽ ഒരു തകർപ്പൻ സെഞ്ചുറി സ്വന്തമാക്കിയാണ് റെഡ്ഡി ഇന്ത്യയെ കരകയറ്റിയത്. നിതീഷിന്റെ അന്താരാഷ്ട്ര കരിയറിലെ കന്നി സെഞ്ചുറിയാണിന്ന് എം സി ജിയിൽ പിറന്നത്. ഇതോടെ വലിയ പ്രതിസന്ധിയിലായിരുന്ന ഇന്ത്യൻ ടീം മത്സരത്തിൽ കരകയറുകയും ചെയ്തു. മത്സരത്തിൽ നൂറ്റി എഴുപത്തൊന്ന് പന്തുകൾ നേരിട്ടാണ് Nithish Kumar Reddy തന്റെ സെഞ്ചുറി പൂർത്തീകരിച്ചത്. എട്ടാം വിക്കറ്റിൽ വാഷിംഗ്ടൺ സുന്ദറുമായി ചേർന്ന് തട്ടുപൊളിപ്പൻ കൂട്ടുകെട്ട് കെട്ടിപ്പടുക്കുകയായിരുന്നു Nithish Kumar Reddy. അങ്ങനെ ഇന്ത്യയെ കരകയറ്റുകയും ചെയ്തു. എം സി ജി ടെസ്റ്റിൽ ഓസ്ട്രേലിയ ഉയർത്തിയ നാനൂറ്റി എഴുപത്തിനാല് എന്ന കൂറ്റൻ സ്കോർ മറികടക്കാൻ മൈതാനത്തെത്തിയ ഇന്ത്യ തുടക്കത്തിൽ പതറിയിരുന്നു. രണ്ടാം ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ ഇന്ത്യ അഞ്ച് വിക്കറ്റുകൾ ശേഷിക്കെ ഓസ്ട്രേലിയയേക്കാൾ മുന്നൂറ്റി പത്ത് റൺസ് പിന്നിലായിരുന്നു. മൂന്നാം ദിവസവും പന്തിന്റെയും ജഡേജയുടെയും വിക്കറ്റ് നഷ്ടമായ ഇന്ത്യക്ക് പ്രതീക്ഷ നൽകിയത് നിതീഷ് കുമാർ റെഡ്ഡിയായിരുന്നു. എട്ടാമനായി എത്തിയ സുന്ദറിനെ കൂട്ടുപിടിച്ച് ഇന്ത്യൻ സ്കോർ പതിയെ ഉയർത്തി. പിച്ചിൽ നിന്ന് ലഭിച്ച ആനുകൂല്യങ്ങൾ അങ്ങേയറ്റം മികച്ച രീതിയിൽ ഉപയോഗിക്കാൻ ഇരുവർക്കും സാധിച്ചു. എം സി ജി ടെസ്റ്റിന്റെ മൂന്നാം ദിനം അവസാനിക്കുമ്പോൾ ഇന്ത്യ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി അമ്പത്തെട്ട് എന്ന നിലയിലാണ്. നൂറ്റി പതിനാറ് റൺസ് ഇപ്പോഴും ഇന്ത്യ പിന്നിൽ തന്നെയാണ്. ഇന്ത്യക്ക് വേണ്ടി Nithish റെഡ്ഡിയും മുഹമ്മദ് സിറാജുമാണ് ക്രീസിൽ. ഒരു സിക്സും പത്ത് ഫോറും അടക്കം നൂറ്റി എഴുപത്താറ് പന്തിൽ നൂറ്റി അഞ്ച് റൺസ് നേടി Nithish Kumar Reddy ക്രീസിലുണ്ട്. രണ്ട് റൺസ് നേടി സിറാജും ക്രീസിലുണ്ട്. എന്നാൽ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി നായകൻ പാറ്റ് കമ്മിൻസും സ്കോട്ട് ബോളണ്ടും മൂന്ന് വീതം വിക്കറ്റ് നേടിയപ്പോൾ നഥാൻ ലിയോൺ രണ്ട് വിക്കറ്റും നേടി.